ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhisponnusന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ തെറ്റിച്ചെടികളിൽ ഇതുപോലെ നിറയെ പൂക്കളൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഏത് രീതിയിലാണ് നട്ടു കൊടുക്കേണ്ടതെന്നാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ തെറ്റിച്ചെടികളിലൊക്കെ പൂക്കളൊക്കെ ഉണ്ടാകുന്നില്ല എങ്കിൽ ഇതുപോലെ ഒന്ന് റീപോർട്ടും കൂടി ചെയ്തു കൊടുത്താൽ മതി, ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ചേർത്തുകൊണ്ട്. അപ്പം എൻ്റെ തെറ്റിച്ചെടികളിലെല്ലാം നിറയെ പൂക്കളൊക്കെ എന്നും ഉണ്ടാകുന്നുണ്ട്. അപ്പം തെറ്റിച്ചെടികളുടെയൊക്കെ പ്രാധാന്യം എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണല്ലോ. പല കളറിലെ തെറ്റിച്ചെടികളൊക്കെ ഇപ്പം നഴ്സറികളിൽ നിന്നൊക്കെ ലഭ്യമാണ്. അപ്പം നമ്മൾ തെറ്റിച്ചെടികൾ ഒരെണ്ണം നമ്മൾ നട്ടുപിടിപ്പിച്ചാൽ മതി, നമുക്ക് ഒരുപാട് തെറ്റിച്ചെടികൾ അതിൻ്റെ കമ്പ് വെട്ടി തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണേ. അപ്പോൾ എൻ്റെ കയ്യിൽ തന്നെ ഒരുപാട് കളറിലെ തെറ്റിച്ചെടികളുണ്ട്. എല്ലാം നല്ല കൊല കൊലയായിട്ടാണ് കേട്ടോ പൂക്കളൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ തെറ്റിച്ചെടികളൊക്കെ ഈ ഒരു രീതിയിൽ നട്ടു കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ തെറ്റിച്ചെടികളിലും നല്ല രീതിയിൽ തന്നെ പൂക്കളൊക്കെ ഉണ്ടായി കിട്ടുവേ. തെറ്റിച്ചെടികളൊക്കെ നടുന്നതിന് മുന്നേ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ ഒരു തെറ്റിച്ചെടികളൊക്കെ നട്ട് വളർത്താനായിട്ട് നമുക്ക് നേരിട്ട് മണ്ണിലോ അല്ലെങ്കിൽ ചെടിച്ചട്ടിയിലോ ഒക്കെ നട്ട് വളർത്താവുന്നതാണ്. അപ്പം അങ്ങനെയൊക്കെ നട്ട് വളർത്തുമ്പോൾ നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത് തന്നെ നടാനെ കൊണ്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ ദാണ്ട് എൻ്റെ തെറ്റിച്ചെടികളിലൊക്കെ തെറ്റിക്കമ്പുകളിൽ നിന്ന് ദാണ്ട് ഇതുപോലെ ഞാൻ കുറച്ച് പ്ലാന്റുകളൊക്കെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ടേ. അപ്പോൾ ദാണ്ട് ഇതുപോലെയൊക്കെ നല്ല രീതിയിൽ നട്ട് വളർത്തിയതാണ്. ഞാൻ നേരത്തെ വാങ്ങിച്ച മദർ പ്ലാന്റിൽ നിന്ന് തന്നെ കട്ട് ചെയ്ത് മാറ്റിയതാണ് കേട്ടോ. അപ്പോൾ ദാണ്ട് ഇത്ര ചെറുതിൽ തന്നെ നിറച്ചും പൂക്കളൊക്കെ പിടിച്ചു നിൽക്കുന്ന കണ്ടോ. ചിലതിലൊക്കെ മൊട്ടുകളും ആയിട്ടുണ്ട്. നേരത്തെ കുറേയൊക്കെ പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു, അതെല്ലാം കൊഴിഞ്ഞു പോയേ. ഇത്രയും ചെറുതിൽ തന്നെ ഇങ്ങനെ നല്ല രീതിയിൽ പൂക്കളൊക്കെ ഉണ്ടാകുന്നത് ഈ ഒരു രീതിയിൽ പോട്ടി മിക്സ് നിറച്ചിട്ട് തെറ്റിച്ചെടികളൊക്കെ നട്ടു കൊടുക്കുന്നുണ്ടാണ് കേട്ടോ. അതിനായിട്ട് തന്നെ ഇതുപോലെ നല്ല ഇളക്കമുള്ള ടൈപ്പിലെ മണ്ണാണ് കേട്ടോ എടുക്കേണ്ടത്. ആദ്യം തന്നെ നിങ്ങളുടെ അവിടെ ഏത് തരത്തിലെ മണ്ണാണോ ഉള്ളത് ആ മണ്ണ് തന്നെ എടുക്കുക. അപ്പോൾ ഒരുപാട് കല്ലും കട്ടയും അങ്ങനെയൊക്കെയുള്ള മണ്ണുകളൊന്നും എടുക്കാതിരിക്കുക. ഇച്ചിരി നല്ല ഇളക്കമുള്ള ടൈപ്പിലെ മണ്ണ് തന്നെ എടുക്കുക. ഇതിനകത്തേക്ക് തണ്ട് ഇതുപോലെ ചകിരിച്ചോറും കൂടി ആഡ് ചെയ്യുക. ഞാനിപ്പോൾ ചകിരിച്ചോറ് തണ്ട് ഈ ഒരു മണ്ണിൻ്റെ അനുസരിച്ച് കുറച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ചകിരിച്ചോറ് ഒരുപാട് വേണ്ട, കുറച്ചും മാത്രം മതി. അതിലേക്ക് ദാണ്ട് ഇതുപോലെ എല്ലുപൊടിയാണ് കേട്ടോ ഇതിനകത്ത് വീണ്ടും ഇട്ട് കൊടുക്കുന്നത്. അപ്പം നല്ല ഇളക്കമുള്ള ടൈപ്പിലെ മണ്ണും അതുപോലെ തന്നെ ചകിരിച്ചോറും എല്ലുപൊടിയും കുറച്ച് ചാണകപ്പൊടിയും കൂടി ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്യുക. നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തതിന് ശേഷം ഞാനിപ്പോൾ ചെടിച്ചട്ടിയിലാണ് കേട്ടോ നട്ടു കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പം ദാണ്ട് ഇതുപോലെ ഹോളുള്ള നല്ല ചെടിച്ചട്ടി തന്നെ എടുക്കുക.
അതിനകത്തേക്ക് ഞാൻ ആദ്യം തന്നെ ദാണ്ട് ഇതുപോലെയുള്ള വേസ്റ്റുകളാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കരിയിലയും അങ്ങനെയൊക്കെയുള്ള വേസ്റ്റുകളുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഇട്ട് കൊടുക്കുക. അതിനുശേഷമാണ് ഈ മിക്സ് ചെയ്തേക്കുന്നതെല്ലാം കൂടി ഒന്ന് കുറച്ച് ഭാഗം വരെ നമ്മളൊന്ന് നിറച്ച് കൊടുക്കുക. ഫുള്ള് നിറയ്ക്കേണ്ട, ഒരു മുക്കാൽ ശതമാനത്തോളം നിറച്ച് കൊടുത്താൽ മതി. അതിനുശേഷം ഞാൻ നട്ടു വെച്ചേക്കുന്നതുണ്ട് ഇതുപോലെയുള്ള ചെറിയ ഗ്ലാസ്സിനകത്തൊക്കെയാണ് കേട്ടോ. അപ്പോൾ ദാണ്ട് ഇതിൻ്റെ ഏറ്റവും അടിയിലേക്ക് വേരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള പ്ലാസ്റ്റിക് ഗ്ലാസ്സിലൊക്കെ നമ്മൾ നട്ടു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിനകത്തുനിന്ന് എടുക്കാനെ കൊണ്ട് പറ്റും കേട്ടോ. അപ്പോൾ വലിയ ചട്ടിയിലേക്ക് നമ്മൾ മാറ്റാനെ കൊണ്ട് തന്നെ ഇതുപോലെ നമുക്ക് വേരൊന്നും പൊട്ടാത്ത രീതിയിൽ തന്നെ എടുക്കാനായിട്ട് പറ്റും. നല്ല രീതിയിൽ തന്നെ വേരൊക്കെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഈ ഒരു ചട്ടിയിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ അതിന് മുന്നേ തന്നെ ഇതിൻ്റെ മുകൾ വശത്തുനിന്ന് കുറച്ച് മണ്ണ് വേര് പൊട്ടാതെ തന്നെ നീക്കം ചെയ്ത് കൊടുക്കണേ. അപ്പോൾ അതാണ്ട് ഇതിനകത്തേക്ക് ഞാൻ അതൊന്ന് വെച്ച് കൊടുക്കുകയാണ്. വെക്കുന്നതിന് മുന്നേ മണ്ണൊന്ന് നിറയ്ക്കുകയാണേ. അപ്പോൾ അതാണ്ട് ഇതുപോലെ ചെടിച്ചട്ടി നമ്മൾ പോട്ടി മിക്സ് തയ്യാറാക്കിയത് ഈ ഒരു ചട്ടിയിലേക്ക് നിറച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു രണ്ട് ഇത്രയും ഭാഗം ഒന്ന് നിറച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ചെറിയൊരു ഹോള് പോലെ ആക്കിയിട്ട് ഈ ഒരു ചെടി ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കാവേ. അപ്പോൾ വെച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ വേര് പൊട്ടാതെ തന്നെ നമ്മൾ വെച്ച് കൊടുക്കുക. അപ്പോൾ ഒരുപാട് വലിയ രീതിയിലൊന്നും അമർത്തി കൊടുക്കണ്ട, ചെറിയ രീതിയിൽ ഈ ഒരു നട്ട് കൊടുത്ത ആ ഒരു കമ്പ് അങ്ങോട്ടോ ഇങ്ങോട്ടോ ചരിയാതെ തണ്ട് ഇതുപോലെ ഒന്ന് ചെറിയ രീതിയിലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇതിന് ശേഷം നമുക്ക് വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ബാക്കി കിളിർത്ത് വെച്ചേക്കുന്ന തണ്ടുകളൊക്കെ ഞാൻ ഇതുപോലെ തന്നെ മറ്റ് ചെടിച്ചട്ടികളിലും കൂടി നട്ടു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഉണ്ടല്ലോ ഒരു രണ്ട് മൂന്ന് ദിവസം നമ്മളിതൊന്ന് ഷെയ്ഡിലേക്ക് മാറ്റി വെക്കുകയാണ് ചെയ്യേണ്ടത്. അതായത് നേരിട്ട് വെയിലത്തേക്ക് വെച്ച് കൊടുക്കാനായിട്ട് പാടില്ല കേട്ടോ. അപ്പം നല്ല രീതിയിൽ വെയിൽ വെയിലൊക്കെ കിട്ടുന്ന സ്ഥലത്തേക്ക് വേണം രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞ് ആ ഒരു മണ്ണിനോട് ചേർന്നതിന് ശേഷം മാത്രം നമ്മളൊന്ന് ഇട്ട് വെച്ച് കൊടുക്കാനൊക്കെ ഉണ്ട്. അതായത് ആ ഒരു ചെടിച്ചട്ടിയെല്ലാം നമുക്ക് നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത് തന്നെ വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ രണ്ട് നേരവും ഈ ഒരു ചെടി നനച്ചും കൊടുക്കണം കേട്ടോ. അപ്പോൾ ദാണ്ടെ ഇതുപോലെ എല്ലാ ചെടിയിലും നല്ല രീതിയിൽ തന്നെ വേര് കിളർത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം എൻ്റെ ഒരു സന്തോഷമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും കൂടി ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പങ്കിടാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഇതിങ്ങനെ നട്ടുകൊണ്ടിരുന്ന സമയത്ത് തന്നെ നമ്മുടെ എരുവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് എൻ്റെ വീട്ടിൽ നിന്ന് തെറ്റിപ്പൂവൊക്കെ പിച്ചാനെ കൊണ്ട് വന്നായിരുന്നേ. അപ്പോൾ കൃഷ്ണന് മാല കെട്ടാനായിട്ടാണ് പൂവിനായിട്ട് വന്നത്. കാരണം എവിടെ ചെന്നിട്ടും പൂവില്ലായിരുന്നു. അപ്പോൾ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ എരുവ അമ്പലത്തിൽ നിന്ന് നേരിട്ട് വരുന്നത്. വീട്ടിൽ തെറ്റിപ്പൂക്കൾ വാങ്ങിക്കാനെ കൊണ്ട് വന്നേക്കുകയാണ് കൃഷ്ണന് മാല ചാർത്താനായിട്ട്. അപ്പം ഞാൻ ഈ തെറ്റിച്ചെടികൾ നടുന്ന കണ്ടപ്പോൾ അവർ അമ്പലത്തിലേക്ക് ഒരു മൂന്ന് ചട്ടിയിലെ തെറ്റിച്ചെടികൾ ഓർഡർ തന്നിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഞാൻ ഭയങ്കര സന്തോഷത്തോടെ കൂടി അറിയിക്കുകയാണേ. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം നിങ്ങളോടും കൂടി പങ്കിട്ടെന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു രീതിയിൽ തെറ്റിച്ചെടികളൊക്കെ നടുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ തെറ്റിപ്പൂക്കളൊക്കെ ഉണ്ടാകുകയൊക്കെ ചെയ്യും. നല്ല രീതിയിൽ തന്നെ അതിൻ്റെ ഇതുപോലെ ആയി കിട്ടുവേ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കമൻറ്റ് ഇടാനായിട്ട് വിട്ടുപോകല്ലോ കേട്ടോ. അതായത് ഒരു ഗീവ് അവേ നടക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ നറുക്കെടുക്കുന്ന സമയത്തൊക്കെ പേര് വരണമെങ്കിൽ നിങ്ങൾ കമൻസായിട്ട് ഇടുന്നത് കൃത്യമായിട്ട് ഇടണം കേട്ടോ. എന്നിട്ട് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കമൻറ്റ് ഇട്ടാൽ മാത്രമേ നമുക്ക് കറക്റ്റിന് ആരൊക്കെ ഏതൊക്കെ വീഡിയോ കണ്ടിട്ടുണ്ട് എന്നുള്ളത് അറിയാനെ കൊണ്ട് പറ്റത്തുള്ളേ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.